ശ്രീവിധിയുടെ കല്യാണം നടക്കാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന അപ്പോ എനിക്ക് കുറച്ച് പറയാനും ഉണ്ട് അപ്പോ ആദ്യം നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ള ചോദിച്ചു ആണ് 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 ഇത് സിക്സ് സെവൻ ഇയേഴ്സ് റണ്ണിങ് തരാനുണ്ട് കാരണം സത്യം പറഞ്ഞുകഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമായി അന്ന് കല്യാണത്തിന് അന്ന് ഇവിടെ ഉണ്ടായ ആൾക്കാരാണ് നമ്മളെല്ലാരും വർഷങ്ങളായിട്ട് കാണുന്ന ആൾക്കാരാണ് ഇന്ന് ഞാൻ എന്റെ റിസപ്ഷൻ ഇന്ന് എൻ്റെ റിസെപ്ഷൻ ഞാൻ റെഡി ആയി എനിക്ക് സത്യം പറഞ്ഞുകഴിഞ്ഞാൽ ഇന്ന് എനിക്ക് അങ്ങനെ മറ്റേ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരാളല്ല എനിക്ക് അങ്ങനെ അറിയൂല്ല അപ്പൊ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെ പറയാ ഹൃദയം തുറന്ന് സംസാരിക്കാനാണ് ഇപ്പൊ ഞാൻ കാരണം നിങ്ങൾ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഇപ്പൊ നിങ്ങളുടെ ക്യാമറയിൽ കാണുന്ന ഞങ്ങളുടെ ഫേസ് ആയിരിക്കും പക്ഷെ നിങ്ങൾ എല്ലാരെയും വർഷങ്ങളായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ അപ്പൊ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം തോന്നി ഭയങ്കര സങ്കടം തോന്നി അപ്പൊ ഇന്നലെ ആ കല്യാണത്തിന്റെ ഇടക്ക് തിരിഞ്ഞു വരുമ്പോഴേ കണ്ണ് നിറഞ്ഞിട്ടാണ് ഞാൻ വന്നേ കാരണം എന്തൊക്കെയോ സംഭവിച്ചു നിങ്ങൾ എന്തൊക്കെയോ ചോദിച്ചു ഞാൻ എൻ്റെ കല്യാണത്തിൽ നിന്ന് നിങ്ങൾ വന്നപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ വിഷ് ചെയ്യുന്നു അങ്ങനെ ഒരു സന്തോഷത്തിന്റെ ഒരു മൊമെന്റ് ഞാൻ പ്രതീക്ഷിച്ചു പക്ഷെ എവിടെ നമ്മളെ നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും പാളിപ്പോയി അപ്പം എനിക്ക് ഭയങ്കര സങ്കടം വന്നു അപ്പം അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഇന്ന് ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു യൂട്യൂബർ ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണുന്നത് അത് കണ്ടപ്പോൾ എനിക്ക് അതിനേക്കാളും വിഷമായി കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താ നമ്മൾ ഈ ക്യാമറയുടെ പിറകിലും ഞാൻ ക്യാമറ ഒന്ന് താഴ്ത്തും എനിക്ക് നിങ്ങളോട് പേഴ്സണൽ ആയിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് സംസാരിച്ച ഒരാളാണ് ഞാൻ അല്ലേ പിന്നെ ഈ പുറത്ത് നടന്ന വിഷയം എനിക്ക് അറിയില്ല അത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ പിന്നെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളൊരു ലിസ്റ്റിന്റെ കാര്യം ചോദിച്ചില്ലേ ഇത് ഇന്നലെ കല്യാണം കഴിഞ്ഞു പോയിട്ട് ഞാൻ അന്വേഷിച്ചത് എന്താ ഈ ലിസ്റ്റ് എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹെഡ് രാജേഷ് ഏട്ടൻ്റെ അടുത്ത് രാജേഷ് ഞാൻ മുന്നേ എല്ലാവരുടെ അടുത്തും പേഴ്സണലായിട്ട് അറിയുന്ന എല്ലാവരുടെ അടുത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കല്യാണം കവർ ചെയ്യണ്ട നിങ്ങൾ നിങ്ങൾ എല്ലാവരും പറഞ്ഞു പക്ഷെ ക്യാമറ ഇല്ലാതെ വരണം ഭക്ഷണം കഴിച്ചിട്ട് പോകണം എന്നല്ലേ എൻ്റെ മൂവി പ്രൊമോഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിൽ ഞാൻ എല്ലാവരുടെ അടുത്ത സംസാരിച്ചാണ് അപ്പം ഞാൻ ഒറ്റ കാര്യമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ മീഡിയയിൽ നിന്ന് വരുന്ന ആൾക്കാർ എനിക്ക് ഒരുപാട് പരിചയമുള്ള ആൾക്കാരാണ് ഭക്ഷണം കഴിക്കാതെ ആരും പോരുത് അന്ന് എനിക്ക് നിർബന്ധമാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് എല്ലാരും ഭക്ഷണം കഴിക്കണം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോകണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം പുള്ളി പറഞ്ഞത് അനുസരിച്ചിട്ട് അത് ഞാൻ വിളിച്ചു വരു ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി അവിടെ എത്തുമ്പോൾ നിങ്ങൾ ഇത്രയും പേരുണ്ടെന്ന് കണ്ടി ഞാൻ അകത്തേക്ക് കയറ്റി അങ്ങനെയാണോ സംഭവിച്ചേ ആണോ അല്ല നിങ്ങൾ പറ അങ്ങനെയാണോ സംഭവിച്ചേ അല്ലല്ലോ ഓക്കെ ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തി നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരണം എന്ന് പറഞ്ഞ് ഞാൻ ആരെങ്കിലും ഇതിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ടോ അങ്ങനല്ല നമ്മളടുത്ത് വന്ന് നമ്മളെ പ്രൊമോട്ട് ചെയ്തു ഞങ്ങളുടെ ഉണ്ടാക്കി തരണം ആരെയും ഒരാളുടെ ഞങ്ങൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെന്താ ടിഷ്യൂ പേപ്പർ പോലെ ഈ പറഞ്ഞ യൂട്യൂബർ പറഞ്ഞ അങ്ങനെയാണ് നിങ്ങളെല്ലാം ഞങ്ങൾ വിളിച്ചു നോക്കി എന്നിട്ട് ഞങ്ങൾ നിങ്ങളെ തന്നെ എന്താ പറയാ ഗുണ്ടകൾ വെച്ച് ഐ മീൻസം ഗുണ്ടായുസം കാണിച്ചു അങ്ങനെ ഒരു സംഭവം നിങ്ങൾ പറയോ എല്ലാരും കൂടെ എല്ലാരും കൂടെ ഓക്കേ ായിരുന്നു ആ ലിസ്റ്റ് തന്നെ ഫുഡിന്റെ കാര്യത്തിൽ ഒരു പാസ് അടിക്കുമായിരുന്നു ഞാൻ എനിക്ക് അറിയില്ല അകത്തേക്ക് പാസ് തന്നിട്ട് ഒരു ഒരു മീഡിയക്ക് ഒരു പാസ് സോ സോദാറ്റ് ഒരാൾക്ക് കഴിക്കാം എന്നുള്ള രീതിയിലാണ് ആ ലിസ്റ്റ് ഞാൻ ചോദിച്ചതും അങ്ങനെ ലിസ്റ്റ് തന്നതും അതിനു അതിനുവേണ്ടിയിട്ടാണ് പാസ് അടിച്ചത് പാസ് കണ്ടായിരുന്നാണോ അല്ലേ ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള പക്ഷേ ഈ ലിസ്റ്റിന്റെ കാര്യം എനിക്കറിയില്ല ഞാൻ ഭക്ഷണം കൊടുക്കണം എന്നാണ് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും രാഹുലാണ് ഹാൻഡിൽ ചെയ്ത് പിന്നെയാണ് നിങ്ങൾ വെച്ച് ലിസ്റ്റിന്റെ കാര്യം എന്താ നമുക്ക് മനസ്സിലായത് ഭയങ്കര വിഷമായി പോയി നമുക്ക് പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് നിങ്ങളെ നമ്മളെടുത്ത് ഈ ക്യാമറയിൽ കാണുന്ന ആൾക്കാര് കാണാത്തൊരു ഭാഗമുണ്ട് അത് കഴിഞ്ഞ് നമ്മള് ക്യാമറ താഴ്ത്തി തരുമെന്നു ഞാൻ നിങ്ങളോട് സോറി ചോദിച്ചു സംസാരിച്ചു കാരണം നിങ്ങൾ എല്ലാരും അറിയാം പിന്നെ ഈ മോർ ദാൻ മീഡിയ എന്ന് വെച്ചാൽ ഇതിൽ പലരുമായിട്ട് പേഴ്സണൽ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ അല്ലേ പേഴ്സണൽ ആയിട്ട് ഒരു അടുപ്പുള്ള ഒരാളാണ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും അപ്പൊ അത് നമുക്ക് ഭയങ്കര സങ്കടമായി പോയി അങ്ങനെ ഈ പുറത്തുനിന്ന് കണ്ട് സംസാരിക്കുന്ന ആൾക്ക് എന്ത് സംസാരിക്കും പക്ഷെ നമ്മുടെ ഇടയിൽ ഉണ്ടായ പ്രശ്നം അതല്ല അതിനാൾക്കാര് സംസാരിച്ച് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കിയപ്പോ ഇന്ന് രാഹുൽ വിളിച്ചു നിങ്ങളെ കല്യാണം ഇത് രാഹുലിന്റെ ഫംഗ്ഷൻ ആണ് അപ്പൊ എല്ലായിടത്തും പറഞ്ഞു നിങ്ങൾ പറഞ്ഞോ നമുക്കിവിടുന്ന് ഭക്ഷണം കഴിക്കാം നമുക്ക് സംസാരിക്കാം നമുക്ക് എല്ലാം എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വിളിച്ചത് നമ്മളൊക്കെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചു നമ്മൾ എത്ര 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 നാളായോ നമ്മൾ കാണാൻ തുടങ്ങി എന്നെങ്കിലും ഞങ്ങള് അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ നമ്മുടെ കല്യാണം ഹൈപ്പ് തരൂ എന്ന് പറഞ്ഞാൽ ഞങ്ങള് വിളിച്ചു വരുത്തി ആണോ പക്ഷെ പ്രശ്നം എന്താ ഇതെല്ലാം കറങ്ങി തിരിഞ്ഞു വരുമ്പോ നമ്മുടെ കല്യാണം നമ്മുടെ തലയിലെ വരും എന്റെ അറിയില്ല ഒരു പാസ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് കഴിക്കാം ഒരു മേടിക്കൊരു പാസ് എന്ന രീതിയിൽ നമുക്കും ഈ ഭക്ഷണത്തിന്റെ കൗണ്ട് എടുക്കണ്ടേ നിങ്ങൾ ആരും കഴിച്ചില്ലാന്ന് എനിക്കറിയാം നിങ്ങൾ എല്ലാരും കൂടെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഇതൊന്നും നമ്മൾ അറിയുന്നുണ്ടായിരുന്നില്ല പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ ഈ കാര്യമില്ലേ നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഇത് ഞാൻ അന്വേഷിച്ചു ഇന്നലെ എന്റെ കല്യാണം കഴിഞ്ഞ് അന്ന് രാത്രി ഞാൻ വിളിച്ചന്വേഷിച്ചപ്പോ എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നു എന്റെ ഫോൺ മുകളിലാണ് എനിക്കൊരു സ്ക്രീൻഷോട്ട് തന്നെ അതായത് ഇന്ന ഇന്ന് ശ്രീവിദ്യയുടെ കല്യാണം നടക്കാണ് നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാണെന്ന് പറഞ്ഞ് എനിക്ക് രാജശേട്ടന് അയച്ചെന്നാണ് രാജശേട്ടന് അല്ലെ രാജശേട്ടൻ നമ്മുടെ രാജശേട്ടൻ രാജശേട്ടൻ പറഞ്ഞു ഇതാണ് ഞാൻ അയച്ചത് ഇന്ന ഡേറ്റിന് കല്യാണമാണ് അകത്ത് കവർ ചെയ്യാൻ സമ്മതിക്കില്ല നിങ്ങൾക്ക് വരുന്ന ആർട്ടിസ്റ്റുകളുടെ എൻട്രി ഞങ്ങളുടെ രണ്ടുപേരുടെ എൻട്രി ആണ് നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു പുള്ളിയെ ഗ്രൂപ്പിലിട്ട സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു കാരണം എനിക്കതിന്റെ ഉത്തരവാദിത്വം ഉണ്ട് അല്ലേ എനിക്ക് നിങ്ങൾ അങ്ങനെ ഹേർട്ട് ചെയ്തു എന്നുള്ളതിൽ പുറത്തെ ആൾക്കാർ എന്നും പറയട്ടെ മൂന്നാമത്തെ ആൾക്കാർക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ് ഇത് ഞങ്ങള് നമ്മളും നിങ്ങളും തമ്മിലുള്ള പറയുന്നതിന്റെ അത്രയും പ്രശ്നമില്ലാത്ത ഒരു കാര്യമാണ് പി ആർ വർക്കിന് ഉപയോഗിക്കുക പിന്നെ ടിഷ്യൂ പേപ്പർ പോലെ വലിച്ചെറിയുക എനിക്കത് അതിനേക്കാളും ഹേർട്ട് ചെയ്തത് എന്നുള്ള നമ്മൾ ക്യാമറ താഴ്ത്തി സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ചേട്ടാ പിന്നെ ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കഴിക്കാതെ പോരുതെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചേട്ടൻ നമ്മളെടുത്ത് പറഞ്ഞു ഇല്ല കണ്ടന്റ് കിട്ടിയാൽ മതി അതാണ് ഞങ്ങളുടെ അന്നെന്ന് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ട്രിവാൻഡ്രത്തേക്ക് നിങ്ങൾ വാന്ന് നമ്മൾ പറഞ്ഞത് കാരണം നിങ്ങൾ നമുക്കറിയാം നമുക്ക് നിങ്ങളെ അറിയാം ഇതൊന്നും കണ്ടിട്ട് മൂന്നാമതുള്ള അഭിപ്രായം പറഞ്ഞത് ശരിയാവോ അത് പറയുന്നത് ശരിയാണോ അതിലുള്ള പല കാര്യങ്ങളും ശരിയാണോ അപ്പൊ എനിക്കത് ഭയങ്കര ഹേർട്ട് ചെയ്തു അപ്പൊ എനിക്ക് നിങ്ങളെടുത്ത് സംസാരിക്കണം എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സൈഡിൽ നിന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസ അല്ലേ ാണ് ലിസ്റ്റ് പറയുന്നില്ല അതനുസരിച്ച് ഞങ്ങൾ സമ്മതിച്ചാണ് താല്പര്യം അത് ഓൾറെഡി നേരത്തെ ഇട്ട് മെസ്സേജിൽ അനുവാദം ഇതൊക്കെ പിന്നെ ഞങ്ങള് വീഡിയോ കാണുമ്പോഴായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യുന്നതിനപ്പുറത്തേക്ക് ഇല്ല നമ്മുടെ ഇവന്റ് ടീമാണ് ബോൺസേഴ്സിനെ സെറ്റ് ചെയ്തല്ലേ നിങ്ങൾ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല അതായത് എൻട്രി എടുക്കാൻ പാടില്ല എന്നുള്ള അവരകത്തോട്ട് കേറാൻ ഞാൻ ആ വീഡിയോ ഞാൻ കണ്ടായിരുന്നു അപ്പൊ അതിന് എനിക്ക് മനസ്സിലായത് അകത്തോട്ട് കയറാൻ ചെല്ലുമ്പോഴാണ് അദ്ദേഹം ഈ പറയുന്ന സോക്കൾ ബൗൺസർ വന്ന് വെളിയിലോട്ട് ആക്കുന്നത് അല്ലെ ഞാൻ കണ്ടില്ല ആ സ്റ്റെപ്പില്ലേ കണ്ടല്ലോ സോറി ഡ്രൈ എന്തെങ്കിലും പറ്റിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമായിട്ടുണ്ടെങ്കിലോ അല്ലല്ല ഞാൻ ആ വീഡിയോയിൽ കണ്ടതെന്ന് പറയാുന്നു അപ്പോഴത്തേക്കാണ് തള്ളി ആക്കിലോട്ട് വരുന്നത് അതാ ഞാൻ പറയുന്നത് അപ്പൊ നിങ്ങൾ ഇവിടെ